ധർമ്മരാജസമാഗമം. യമൻ മുനിവേഷം ധരിച്ച് ശ്രീരാമചന്ദ്രന്റെ മുൻപിലെത്തി. അദ്ദേഹം പറയുകയാണ്, ഞാനൊരു മഹർഷി ശ്രേഷ്ഠന്റെ ദൂതനാണ്. രാജാവിനെ കാണാനായി വന്നതാണ്. ഈ വിധം ഇവിടെ കാത്തു നിൽക്കുന്നുവെന്ന കാര്യം രാജാവിനോട് അറിയിച്ചാലും. ലക്ഷ്മണൻ അത് കേട്ട് സംഭ്രമത്തോടെ രാജസമക്ഷം ചെന്ന് വിവരം ഉണർത്തിച്ചു. അത് കേട്ട് ശ്രീരാമൻ പ്രീതിയോടെ താപസന്റെ അടുക്കലെത്തി വന്ദിച്ചു. എന്താണ് ആഗ്രഹം പറഞ്ഞാലും എന്ന് ശ്രീരാമൻ ആവശ്യപ്പെട്ടപ്പോൾ താപസൻ പറഞ്ഞു, മറ്റാരും കേൾക്കാതെ നേരിട്ട് പറയേണ്ട കാര്യമുണ്ട്. അതിന് അങ്ങൊരു കാര്യം ചെയ്യണം. നാം തമ്മിൽ ഓരോ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുന്നതിനിടയ്ക്ക് ആരെങ്കിലും കടന്നു വരുന്നുവെങ്കിൽ അങ്ങ് അവനെ വധിക്കണം. ഇക്കാര്യം എന്നോട് ശപഥം ചെയ്താൽ ഞാൻ വന്നതിൻ്റെ ഉദ്ദേശമെല്ലാം അങ്ങയോട് പറയാം. ശ്രീരാമൻ: അതിനെന്താ പ്രയാസം? ഞാനതേറ്റു. വൈകാതെ കാര്യം പറഞ്ഞുകൊള്ളുക. ലക്ഷ്മണ, നീ തന്നെ ഗോപുരവാതിൽക്കൽ നിൽക്കണം. ഈ താപസൻ മടങ്ങിപ്പോകുന്നതുവരെ അങ്ങോട്ട് ആരും കടന്നു വരാതെ തടഞ്ഞു നിർത്തണം. ലക്ഷ്മണൻ ഈ നിർദ്ദേശം സ്വീകരിച്ചു. അതനുസരിച്ച് സൗമിത്രി ഗോപുരവാതിൽക്കൽ പോയി കാവൽ നിന്നു. ശ്രീരാമൻ താപസനോട് പറഞ്ഞു, നമുക്ക് മന്ത്രശാലയിൽ പോകാം. ഏകാന്തതയിൽ അങ്ങേക്ക് കാര്യങ്ങൾ എല്ലാം എന്നോട് പറയാമല്ലോ. താപസൻ: ഞാൻ വന്നതെന്തിനെന്ന് കേട്ടുകൊള്ളൂ. ധർമ്മതൽപരനായ dharmarajan ആണ് ഞാൻ. ബ്രഹ്മാവിന്റെ നിയോഗമനുസരിച്ചാണ് ഇപ്പോൾ ഇവിടേക്ക് വന്നത്. ബ്രഹ്മാവിന്റെ അരുളപ്പാട് ഞാൻ അറിയിക്കാം. ചിന്മയനായ അങ്ങ് ആദികാലത്ത് സകല ലോകങ്ങളെയും ഉള്ളിലടക്കിക്കൊണ്ടു വാണു. അവ്യയനായ അങ്ങയുടെ നാഭികമലത്തിൽ എന്നെ സൃഷ്ടിച്ചുകൊണ്ട് അനന്തന്റെ രൂപം പൂണ്ട സർപ്പമാകുന്ന ശയ്യയിൽ പള്ളി കൊണ്ടു. അക്കാലത്ത് സ്വന്തം കർണമലത്തിൽ നിന്ന് ഉഗ്രന്മാരായ മധു കൈടഭന്മാരെന്ന അസുരന്മാരെ സൃഷ്ടിച്ചു. അവരോട് അയ്യായിരം ദിവ്യ സംവത്സരം യുദ്ധം ചെയ്ത അങ്ങ് ആ അഹങ്കാരികളെ വധിച്ച് ഈ മേദിനി, അതായത് ഭൂമിയെ സൃഷ്ടിച്ചു. പിന്നീട് അങ്ങ് ബ്രഹ്മാവായ എന്നെക്കൊണ്ട് പതിനാല് ലോകങ്ങളെയും നാനാ ജന്തുക്കളെയും നിർമ്മിച്ചു. അവയെല്ലാം താങ്ങുന്നതും അങ്ങു തന്നെയാണ്. ഓരോ അവതാരങ്ങൾ നടത്തി ഇന്ദ്രാദി ദേവന്മാർക്കുണ്ടായ ഓരോ വിധത്തിലുള്ള ആപത്തുകളെ ഇല്ലാതാക്കി അധർമ്മത്തെ നശിപ്പിച്ച് ധർമ്മത്തെ സ്ഥാപിച്ച് കർമ്മങ്ങൾ ചെയ്യിച്ച് സംരക്ഷിക്കുന്നതും അങ്ങു തന്നെയാണ്. ഇപ്പോൾ ദശരഥപുത്രനായി അവതരിച്ച് ഇക്ഷ്വാകു വംശത്തിന് അഭിവൃദ്ധിയുണ്ടാക്കി. അങ്ങനെ പതിനോരായിരം വർഷം കഴിഞ്ഞിരിക്കുന്നു. ഭക്തവത്സല, ഇത് ത്രേതായുഗമാണ്.
രാജാവേ, ഈ മനുഷ്യവേഷം പൂണ്ട് ഭൂമിയിൽ വസിച്ചതു മതി എന്നാണ് ബ്രഹ്മദേവന്റെ അഭിപ്രായം. കുഞ്ഞുങ്ങൾ പിതാവിനോട് പറയുന്നത് പോലെയാണ് ഈ കാലദേശാവസ്ഥകൾ ഞാൻ അങ്ങയോട് പറഞ്ഞതെന്ന് കരുതിയാലും. നാഥാ, ബ്രഹ്മദേവൻ പണ്ട് അപേക്ഷിച്ച കാര്യങ്ങളെല്ലാം സാധിച്ചു കഴിഞ്ഞു. അവതാരോദ്ദേശ്യം പൂർണ്ണമായി. വൈകുണ്ഠലോകത്തിലേക്ക് വ തിരിച്ചെഴുന്നള്ളുവാൻ ഇനി കാലതാമസം വരുത്തരുതെന്ന് ബ്രഹ്മദേവൻ പറഞ്ഞതനുസരിച്ച് ആണ് ഞാൻ ഇവിടെ വന്നത്. ശ്രീരാമൻ: പിതൃപതേ, എന്റെ മനസ്സിലും ഇക്കാര്യങ്ങൾ ഓർമ്മയുണ്ട്. ഇനി താമസിയാതെ ഞാൻ വരുന്നുണ്ട്. ഇങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഗോപുരവാതിൽക്കൽ വന്നെത്തിയ ദുർവാസാവ് ലക്ഷ്മണനോട് അരുളി ചെയ്തു, ലക്ഷ്മീപതിയെ കാണാൻ ഞാനിവിടെ വന്ന് നിൽക്കുന്നുവെന്ന് ഉടനെ നീ ചെന്ന് പറയുക. എന്നെ സൽക്കരിക്കാൻ താമസമുണ്ടാകരുത്. അത് കേട്ട് ലക്ഷ്മണൻ ഭീതിയോടെ പറഞ്ഞു, ഇന്ന് അങ്ങയുടെ അഭിലാഷം എന്താണെന്ന് അരുളി ചെയ്താൽ മതി. അല്ലെങ്കിൽ കുറച്ചു സമയം ക്ഷമിച്ചിരിക്കണം. നാഥാ, ജ്യേഷ്ഠന് അല്പസമയത്തേക്ക് തിരക്കുണ്ട്. ദുർവാസാവ് ക്രോധത്തോടെ പറഞ്ഞു, ഇന്നെനിക്ക് കാത്തു നിൽക്കാൻ നേരമില്ല. രാജാവിനെ കാണാൻ ഉടനെ അവസരം തരുന്നില്ലെങ്കിൽ ഞാൻ ശാപം കൊണ്ട് സൂര്യവംശത്തെയാകെ നശിപ്പിക്കും. ഇത് കേട്ട് ലക്ഷ്മണൻ വിചാരിച്ചു, ഇന്ന് ഞാൻ നിമിത്തം ഈ വംശം നശിക്കരുത്. ഒരു കുലം ഒന്നടങ്കം നശിക്കുന്നതിനേക്കാൾ ഭേദമല്ലേ ഞാൻ ഒരുത്തൻ മാത്രം മരിക്കുന്നത്? അത് സംശയമില്ലാത്ത കാര്യമാണ്. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ലക്ഷ്മണൻ ശ്രീരാമചന്ദ്രന്റെ മുൻപിൽ ചെന്ന് തൊഴുതു പറഞ്ഞു, ശൈവാംശജാതനും അത്രിപുത്രനുമായ ദുർവാസാവ് മഹർഷി ഗോപുരവാതിൽക്കൽ വന്ന് കാത്തു നിൽക്കുന്നു. ആ താപസശ്രേഷ്ഠനെ ചെന്നു വണങ്ങണം. ഇത് കേട്ടിട്ട് താപസനായ യമധർമ്മൻ വേഗം പോകൂ എന്ന് പറഞ്ഞ് ശ്രീരാമനെ അയച്ചു. ശ്രീരാമചന്ദ്രൻ അത്രിപുത്രനായ ദുർവാസാവിനെ വണങ്ങി. എന്താണ് വേണ്ടതെന്ന് സന്തോഷത്തോടെ ചോദിച്ചപ്പോൾ മഹർഷി പറഞ്ഞു, ആയിരം വർഷമായി ഞാൻ നിരാഹാരമനുഷ്ഠിക്കുകയായിരുന്നു. ഇന്ന് അതിൻ്റെ അവസാനമാണ്. പാരണ വീടേണ്ടതുണ്ട്. അതിന് എനിക്ക് ഭക്ഷണം തരണം. രാജാവ് മഹർഷിക്ക് മൃഷ്ടാന്നം നൽകി. സംതൃപ്തനായ മഹർഷി സന്തോഷത്തോടെ ആശീർവാദം നൽകിക്കൊണ്ട് തിരിച്ചുപോയി. പെട്ടെന്ന് രാജാവ് ചിന്തിച്ചു, ആ സംഭാഷണം അവസാനിക്കുന്നതിന് മുൻപ് ഇടയ്ക്ക് കടന്നു വരുന്നവരെ വധിക്കുമെന്ന് ഞാൻ ശപഥം ചെയ്തതാണല്ലോ. ഇടയ്ക്ക് കടന്നു വന്നത് ലക്ഷ്മണനാണല്ലോ. ഞാൻ ഇവനെ എങ്ങനെ കൊല്ലും? സത്യലംഘനം ചെയ്യുന്നതും ശുഭകരമല്ല. എന്റെ ദുഃഖം എങ്ങനെ സഹിക്കാനാവും എന്നിങ്ങനെ ചിന്തിച്ച് രാജാവ് ദുഃഖാധീനനായി.